ദീർഘകാലമായിട്ട് urinary tract infection ഉള്ളവർക്ക് അറിയാം, അവർക്ക് മൂത്രം ഒഴിക്കുന്ന സമയത്ത് ചെറിയ ചുടിച്ചിൽ പോലൊക്കെ തോന്നും. അപ്പോൾ അവർ ഇച്ചിരി വെള്ളം കുടിക്കും, അത് മാറും, വീണ്ടും അങ്ങനെ തോന്നും. അങ്ങനെ അവർ പ്രോപ്പറായിട്ടത് കെയർ ചെയ്യാതെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്ന കുറേ പേരുണ്ട്. പിന്നെ ബാക്ക് പെയിനൊക്കെ വന്നു കഴിയുമ്പോൾ ആണ് ഇവർ അതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ എപ്പോഴെങ്കിലും അറിയാണ്ട് പറയുന്നതായിരിക്കും എനിക്ക് ഇടയ്ക്ക് മൂത്രത്തിൽ പഴുപ്പുണ്ടാവാറുണ്ട് എന്നുള്ളത്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ, നിങ്ങളിപ്പോൾ ഒന്നാമത് ചൂടുകാലമാണ്. ഈ സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഒരു ദോഷത്ത് ദോഷ രീതിയിൽ പറയുകയാണെങ്കിൽ പിത്തദോഷ ദുഷ്ടി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ എരിവ്, പുളിയൊക്കെ, മസാലയൊക്കെയുള്ള ആഹാരങ്ങൾ പരമാവധി കുറയ്ക്കുക, നന്നായി വെള്ളം കുടിക്കുക. അപ്പം നമുക്ക് കുറച്ചുകൂടെ ഒരു ഇൻഫ്ലമേഷൻ ആണ് ഈ അണുബാധയൊക്കെ ഉണ്ടാകുമ്പോൾ ആ ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ആക്ഷൻ ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന മരുന്നുകൾ, ആയുർവേദ മരുന്നുകൾ നിങ്ങൾക്ക് കഴിക്കാം. അത് തന്നെ മരുന്ന് രൂപത്തിൽ കഴിക്കുന്നതിന് പകരം പാനജലം പോലെ ഡ്രിങ്കിങ് വാട്ടർ, നിങ്ങൾ എന്തായാലും ഒരു എയ്റ്റ് ടു ടെൻ ഗ്ലാസ് വെള്ളം ഒരു ദിവസം കുടിക്കണം ഈ ചൂടുകാലത്ത്. അപ്പം നമുക്ക് പുനർനവ അല്ലെങ്കിൽ അതായത് തഴുതാമ അല്ലെങ്കിൽ ഞെരിഞ്ഞിൽ, ഇത്തരം മരുന്നുകൾ, ആൻറ്റി ഇൻഫ്ലമേറ്ററി ആക്ഷനുള്ള ഇത്തരം മരുന്നുകൾ ഇട്ടിട്ട് നിങ്ങൾക്ക് വെള്ളം തിളപ്പിച്ച് ഒരു ഒരു ദിവസം ആ വെള്ളം, എല്ലാ ദിവസവും ആ വെള്ളം നിങ്ങൾക്ക് കുടിക്കാം. ഇത് നിങ്ങളുടെ ശരീരത്തിലെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആക്ഷനോടൊപ്പം തന്നെ മൂത്രളമാണ്, അതായത് ഡയൂററ്റിക് പ്രോപ്പർട്ടിയാണ്. ആ യൂറിനറി ചാനലിലുള്ള പസ് ഫോം ചെയ്യാതിരിക്കാൻ അവിടെ ക്ലിയർ ചെയ്ത് ആ സ്രോതോശോധനത്തോടു കൂടി യൂറിൻ ഔട്ട്പുട്ട് കൂട്ടി അതിൻ്റെ ഒരു പസ് ഫോർമേഷനെ ഇൻട്രപ്റ്റ് ചെയ്യുകയും അണുബാധയെ കുറയ്ക്കാനും ഒക്കെ സഹായിക്കും. ഈ സമയത്ത് ഇങ്ങനൊരു റെഡ് ഫ്ലാഗ് സൈൻസ്, അതായത് ഞാൻ പറഞ്ഞ ഹൈ ഗ്രേഡ് ടെമ്പറേച്ചർ, നല്ല ശരീരമാസകലം നല്ല ചൂട്, ശക്തമായ ചൂ തലവേദന, അതുപോലെ തന്നെ നല്ല വിറയലോടുകൂടിയുള്ള പനി, ഹൈ ചിൽസ് ആയിട്ടുള്ള പനി, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറെ വന്ന് കണ്ടിരിക്കണം. കാര്യം ഇതൊരു റെഡ് ഫ്ലാഗ് സൈനാണ്. നിങ്ങളുടെ ശരീരത്തിൽ ഇൻഫെക്ഷൻ വലിയ രീതിയിലുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. നിങ്ങൾ ഉടനെ തന്നെ യൂറിൻ പരിശോധിച്ചതിന് ശേഷം നിങ്ങൾക്ക് കൃത്യമായ അണുബാധ മാറ്റാനുള്ള രീതിയിലുള്ള മരുന്നുകളുടെ പ്രയോഗം ഉടനെ തന്നെ തുടങ്ങേണ്ടതായിട്ടിരിക്കും. നമ്മളുടെ കൃമിഹരമായ ചികിത്സ, നിർഗുണ്ഡ്യാദി കഷായം പോലെയുള്ളതും അതുപോലെ ബൃഹത്യാദി കഷായം പോലെയുള്ളതും യുക്തമായ രീതിയിൽ കൊടുക്കുമ്പോൾ വിതിൻ ടു ത്രീ ഡേയ്സിൽ തന്നെ നമുക്കത് മാനേജ് ചെയ്യാൻ പറ്റാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ ദിവസങ്ങളിൽ കൃത്യമായി നമ്മൾ ഫ്ലൂയിഡ് കണ്ടൻറ്റ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ, കുക്കുംബർ പോലെയുള്ളതും ധാരാളം വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ ധാരാളം കഴിക്കുക എന്നുള്ളത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മനസ്സിനുണ്ടാവുന്ന സ്ട്രെസ്സും ഒരു തരത്തിൽ ശരീരത്തിലെ ഒരു ദോഷം, പിത്തദോഷ വൃദ്ധിക്ക് കാരണമാവുകയും യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ അത് കുറച്ചുകൂടെ ഒന്ന് കൂടാനും ഒക്കെ സാധ്യതയുണ്ട്. സോ ഈ സമയങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ മൈൻഡിൻ്റെ ഒരു സ്ട്രെസ് ലെവൽ കുറയ്ക്കാനായിട്ട് വേണ്ടുന്ന രീതിയിലുള്ള യോഗ, മെഡിറ്റേഷൻ ഇതൊക്കെ ഫോളോ ചെയ്യുന്നതും നിങ്ങളുടെ ഈ യൂറിനറി ക്രോണിക് ആയിട്ടുള്ള യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാറുണ്ട്. അതുപോലെ തന്നെ ഈ സമയങ്ങളിലുണ്ടാവുന്ന, അതായത് പ്രത്യേകിച്ച് നമുക്ക് അസെൻഡിങ് ഇൻഫെക്ഷൻസ് എന്ന് പറയും, അതായത് നമ്മളുടെ യൂറിത്രൽ അല്ലെങ്കിൽ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് കണക്റ്റഡ് ആയിട്ടുള്ള വെജൈനൽ ഏരിയയിലേക്ക് കൂടി ഇൻഫെക്ഷൻസ് ഉണ്ടാക്കിക്കൊണ്ട് അവർക്ക് വെജൈനൽ ഇൻഫെക്ഷൻസ് വരാനും, അതുപോലെ തന്നെ ഈ സമയത്ത് സെക്ഷുവലി ബന്ധപ്പെടുന്ന സമയത്തുണ്ടാവുന്ന, അതായത് പുരുഷന്മാരിലെ അണുബാധ അത് സ്ത്രീകളിലേക്ക് ഉണ്ടാവാനും അങ്ങനെയൊക്കെ തന്നെ ഇൻഫെക്ഷൻസ് സ്പ്രെഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. സോ നിങ്ങളൊരു പെരിനിയൽ ഹൈജീൻ, അതായത് നിങ്ങൾക്ക് ആ പ്രൈവറ്റ് റീജിയൻസിൽ പ്രോപ്പറായിട്ട് നിങ്ങൾ ഹൈജീൻ കീപ്പ് ചെയ്യാനായിട്ട്, അവിടെ അണുബാധ ഉണ്ടാവാതിരിക്കാനായിട്ട് നല്ല രീതിയിൽ അവിടെ അടിവസ്ത്രം നല്ലപോലെ വെയിലത്തുണങ്ങിയ അടിവസ്ത്രം മാത്രം ഉപയോഗിക്കുക, നല്ല ക്ലീനായിട്ട് കീപ്പ് ചെയ്യുക, അവിടെയുള്ള പ്രൈവറ്റ് ഹെയേഴ്സൊക്കെ ഷേവ് ചെയ്ത് ക്ലീൻ ചെയ്ത് ക്ലിയറായിട്ട് വെക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി നിങ്ങൾ അസോസിയേറ്റ് ചെയ്ത് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മരുന്നുകളെക്കാട്ടിൽ കൂടുതൽ നമ്മൾ നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങളെ നമ്മൾ അസസ് ചെയ്തുകൊണ്ട് അതിനെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മുൻകരുതൽ എടുക്കുക എന്നതാണ് നമ്മൾ ആ രോഗത്തിലേക്ക് എത്തിക്കുന്നതിന് മുന്നേ നമ്മൾ ശ്രമിക്കേണ്ടത്. അതിന് ഈ കാലഘട്ടം സമ്മർ സീസൺ അല്ലെങ്കിൽ ഈ ഒരു വേനൽക്കാലത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ പറഞ്ഞ ചര്യകളിലൂടെ അനുഷ്ഠിച്ച് പോവുകയാണെങ്കിൽ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് ഒരു പരിധിവരെ കൺട്രോൾ ചെയ്യാം. അതുപോലെ തന്നെ ലോ ബാക്ക് ഏക്ക് ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ അത് connected with urinary tract infections ആണെങ്കിൽ നിങ്ങൾ ഡോക്ടറിനെ കണ്ട് അതിൻ്റെ കൃത്യമായ മരുന്നുകൾ എടുത്ത് തന്നെ അതിനെ ഭേദമാക്കുക. ഓവർ the counter മരുന്ന് വാങ്ങിച്ച് പെയിൻ കില്ലേഴ്സ് കഴിക്കുന്ന ശീലം പരമാവധി ഒഴിവാക്കുക.